രണ്ട് ജില്ലകളിലെ പ്രാദേശിക അവധി അറിയിപ്പിനെക്കുറിച്ചും അതുപോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള അരി വിതരണത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും വേഗത്തിലറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. ലോകപ്രസിദ്ധമായ നെഹ്റു ട്രോഫി വള്ളംകളി മഹോത്സവം നടക്കുന്നതിൻ്റെ ഭാഗമായി ആഗസ്റ്റ് മുപ്പതിന് ആലപ്പുഴ ജില്ലയിലെ അഞ്ച് താലൂക്കുകൾക്ക് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. കളക്ടർ പുറത്തിറക്കിയ ഉത്തരവനുസരിച്ച് ചേർത്തല, അമ്പലപ്പുഴ, കുട്ടനാട്, കാർത്തികപ്പള്ളി, ചെങ്ങന്നൂർ എന്നീ താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചത്. അതേസമയം അവധി പൊതുപരീക്ഷകൾക്ക് ബാധകമല്ല. മുൻനിശ്ചയപ്രകാരമുള്ള എല്ലാ പൊതുപരീക്ഷകളും മാറ്റമില്ലാതെ നടക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. അതേസമയം ഗണേശ ചതുർത്ഥി പ്രമാണിച്ച് കാസർഗോഡ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. ആഗസ്റ്റ് ഇരുപത്തേഴ് ബുധനാഴ്ച ഗണേശ ചതുർത്ഥി പ്രമാണിച്ച് കാസർഗോഡ് ജില്ലയിൽ പ്രാദേശിക അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. സ്കൂളുകൾക്കും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും അടക്കം പ്രാദേശിക അവധി ബാധകമായിരിക്കും. ഓണത്തിന് സ്കൂൾ കുട്ടികൾക്ക് നാല് കിലോ അരി വീതം നൽകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ പരിധിയിൽ വരുന്ന വിദ്യാർത്ഥികൾക്കാണ് അരി വിതരണം ഉണ്ടാവുക. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.